C C T V റോഡിലേക്ക് കാണത്തക്ക തരത്തിൽ വെച്ചതിന് കൊല്ലത്ത് വയോധികയ്ക്ക് നേരെ അക്രമം. സംഭവത്തിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണനല്ലൂർ മുട്ടക്കാവ് സ്വദേശി ഷാനവാസിനെയാണ് പോലീസ് പിടികൂടിയത്. പ്രതിയെ റിമാൻഡ് ചെയ്തു.
പിടിയിലായ കണ്ണനല്ലൂർ മുട്ടക്കാവ് മുളവറക്കുന്നിൽ കിഴങ്ങുവിള തെക്കേതിൽ വീട്ടിൽ ഷാനവാസിന്റെ അയൽവാസിയായ വയോധിക അടുത്തിടെ വീട്ടിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഇതിൽ ഒരു ക്യാമറ വീടിന്റെ മുൻവശത്തുള്ള റോഡിലെ ദൃശ്യങ്ങൾ പതിയുന്ന രീതിയിലാണ് വെച്ചത്. തങ്ങളുടെ പുരയിടത്തിലേക്ക് ആരെങ്കിലും അതിക്രമിച്ചു കയറുന്നുണ്ടോ എന്ന് അറിയുന്നതിനു വേണ്ടിയാണ് ക്യാമറ സ്ഥാപിച്ചത് എന്നാണ് വയോധിക പറയുന്നത്. എന്നാൽ ക്യാമറ എന്തിനാണ് റോഡിലേക്ക് തിരിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാണ് ഷാനവാസ് ക്യാമറ തല്ലി തകർത്തത്. ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയ വയോധിക കാര്യം തിരക്കി. ഇതിൽ പ്രകോപിതനായ ഷാനവാസ് വയോധികയെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു. നിലവിളി കേട്ടെത്തിയ വയോധികയുടെ ഭർത്താവിനെയും ഇയാൾ ക്രൂരമായി മർദ്ദിച്ചു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ഷാനവാസ് മദ്യപിക്കാൻ പോകുന്നതും വരുന്നതും കാണുന്നതിനു വേണ്ടിയാണ് ക്യാമറ സ്ഥാപിച്ചത് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ആക്രമണമുണ്ടായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കണ്ണനല്ലൂർ സി ഐ എസ് ശ്രീകുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ ജിബിൻ, ഹരിസോമൻ, സി പി ഒമാരായ അത്തീഫ്, ഷാനവാസ്, ഹുസൈൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. റിപ്പോർട്ടർ, കൊല്ലം.